ഇന്നെന്താ പരിപാടി എന്നല്ലേ? ഇഞ്ചി തീയൽ. കുറച്ച് ഇഞ്ചി നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. നമ്മുടെ തന്നെ ആയതുകൊണ്ട് നല്ല സ്ട്രോങ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ തിളപ്പിച്ചൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം ഇതാ ഇഞ്ചി തീയൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാവേ. ആയോ, ഇഞ്ചിയൊക്കെ ഇങ്ങനെ ചെറുതാക്കി കനം കുറച്ച് അരിഞ്ഞെടുക്കണം. പഴയ കറിയാണ് കേട്ടോ. ഇഞ്ചിയൊക്കെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് ചെറിയുള്ളി ഒരു രണ്ട് കഷ്ണം വെളുത്തുള്ളി അരിഞ്ഞു വെച്ചേക്കാണ്. കുറച്ച് കറിവേപ്പില, നമുക്ക് വറവിന് വറുത്തരയ്ക്കണ്ടേ, അതിന് തേങ്ങയും പച്ചമല്ലി മുളകും എടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, പുളിവെള്ളം, മഞ്ഞൾപ്പൊടി, കടുക്, ഇതൊക്കെ തന്നെ ഉള്ളൂ. ഇനി നമ്മൾ അടുത്ത് എന്നാ ചെയ്യുന്നറിയോ? നിങ്ങളുടെ കയ്യിൽ മൂപ്പ് കുറഞ്ഞ ഇഞ്ചി ആണെങ്കിൽ പിഴിഞ്ഞെടുത്താൽ മതി. എന്നിട്ട് നല്ലപോലെ ചട്ടിയിലിട്ട് നമുക്ക് വറുത്തെടുക്കാം. പക്ഷെ എന്റെ കയ്യിലുള്ളത് നല്ല മൂത്ത ഇഞ്ചി. നമ്മുടെ ഇഞ്ചി ആകുമ്പോൾ കുറച്ച് സ്ട്രോങ് കൂടുതലാണ്. വീടുകളിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ വെള്ളത്തിലിട്ട് ഒന്ന് അതിന്റെ ആ ഒരു സ്ട്രോങ് ഒന്ന് കളഞ്ഞിട്ട് എടുക്കുന്നതായിരിക്കും കറിക്ക് ഒരു ടേസ്റ്റ് വരിക. അപ്പൊ ഞാൻ വേണ്ടതേ ഒരു പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് അത് തിളച്ചു വന്നിട്ടുണ്ട്. ഈ അരിഞ്ഞു വെച്ച ഇഞ്ചിയില്ലേ, അതിനകത്തോട്ടിടാം. ഈ വെള്ളം കുടിക്കാൻ കേട്ടോ, നല്ലതാ. വെള്ളം ചൂടായി വന്നപ്പം നമ്മുടെ ഇഞ്ചി അങ്ങോട്ടിട്ടു. പിഴിഞ്ഞു കളഞ്ഞാലും മതി, ഞാൻ പറഞ്ഞില്ലേ മൂപ്പ് കുറഞ്ഞതാണെങ്കിൽ പിഴിഞ്ഞു കളഞ്ഞാൽ മതി കേട്ടോ. ആ കുത്തലൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിത് ഊറ്റിയെടുത്തോണ്ട് വരാം. ഇനി നമ്മളൊരു മൺചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തു. നമ്മൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, വെള്ളത്തിൽ ഇട്ടെടുത്ത ഇഞ്ചിയില്ലേ അത് ഇട്ട് കൊടുക്കാവേ. അതിലേക്ക് ഒരു എട്ട് പത്ത് ചെറിയുള്ളി ഇല്ലേ അത് അരിഞ്ഞു വെച്ചതാണ്. രണ്ട് വെളുത്തുള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, കുറച്ച് ഉപ്പ്, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴരുന്ന സമയത്ത് തന്നെ ഇല്ലേ നമുക്ക് ഇപ്പുറത്തെ സ്റ്റൗ ഓൺ ചെയ്തിട്ട് തേങ്ങ വറുക്കാനുള്ള പരിപാടി നോക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. അരമുറി തേങ്ങയാണ് കേട്ടോ നമുക്ക് വറക്കാൻ ആവശ്യമുള്ള. ഇതാകുന്ന സമയം കൊണ്ട് തന്നെ തേങ്ങ ഇട്ട് കൊടുക്കാവേ. മുളകും മല്ലിയും ഇച്ചിരി കറിവേപ്പിലയും കൂടെ. ഒരേ സമയം തന്നെ നമ്മുടെ തേങ്ങയും വറുത്ത് വരും, നമ്മുടെ ഇഞ്ചിയും റെഡിയാവും. അപ്പൊ ഇനി ഇതൊന്ന് വാടി കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പരിപാടി നോക്കാവേ. നമ്മുടെ തേങ്ങയൊക്കെ നല്ല പോലെ ചുമക്ക മൂത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ എല്ലാം ഓഫ് ചെയ്തു. കുറച്ചു നേരവും കൂടെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ആ സമയത്ത് തന്നെ ഇഞ്ചിയും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ നന്നായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അരച്ചുകൊണ്ട് വരാം. ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു വരുന്നുണ്ട്. ചെറുതീയിൽ അവിടെ ഇരുന്ന് ഒന്നും കൂടെ ഒന്ന് വഴന്നോട്ടെ. ഇഞ്ചിയൊക്കെ ഇതാ നല്ല പോലെ മൂത്തിട്ടുണ്ട് കേട്ടോ, ചെറിയുള്ളി ഇഞ്ചിയൊക്കെ. ഈ സമയത്ത് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. നമ്മൾ തേങ്ങ വറുത്തപ്പോൾ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇട്ടായിരുന്നു ലാസ്റ്റ്, അത് ഞാൻ പറയാൻ മറന്നുപോയി കേട്ടോ. ഇനി നമ്മളെ കുറച്ച് പുളിവെള്ളമാണ്, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ, അതൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ഒരുപാട് പുളി വേണ്ട, നോക്കിയിട്ട് നമുക്ക് ഇനി ചേർക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. എന്നാൽ നമ്മുടെ അരപ്പങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം, നമ്മുടെ ജാറ് കഴുകിയ വെള്ളമേ. ഇഞ്ചി തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നീളമൊന്നും വേണ്ട, കണ്ടോ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഉണ്ടാക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. ചട്ടിയിലിരുന്ന് ഒന്ന് കുറുകുവേ. ഇഞ്ചി തിളപ്പിക്കാതെ പിഴിഞ്ഞാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഒരു പിഞ്ച് പഞ്ചസാരയോ അല്ലെങ്കിൽ ഒരു പിഞ്ച് ശർക്കരയോ ചേർക്കണേ. ഇതിപ്പം നമ്മൾ തിളപ്പിച്ച് ഊറ്റിയെടുത്തത് കൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എല്ലാം നല്ല പാകത്തിനുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടാക്കി നോക്കണം. ഇത് നമ്മൾ ഇങ്ങനെ സദ്യക്കൊക്കെ തൊടുകറിയായിട്ട് കുറച്ച് തീയൽ കൊടുക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഉള്ളിത്തീയലൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതിന് പകരമായിട്ട് ഇഞ്ചി തീയൽ സൂപ്പർ ടേസ്റ്റാ, ഒന്നും പറയാനില്ല. ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന ഇത് നമ്മുടെ കൂടരിഞ്ഞി മമ്മിയുടെ ഒരു കറിയാണ് കേട്ടോ. ടേസ്റ്റ് നോക്കാം. ചൂടുണ്ട്, നല്ല ചൂടുണ്ടേ. ചോറുണ്ണാൻ ഇനി വേറെ ഒന്നും വേണ്ട, അത്രയും ടേസ്റ്റാ. എരിവും കുറച്ച് പുളിയും എല്ലാം ആ ഇഞ്ചിയുടെ ഒരു ടേസ്റ്റും നല്ല അടിപൊളിയാണ്. അപ്പം ഉണ്ടാക്കിയവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയുക. ഉണ്ടാക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.